ഞാനാണെങ്കിൽ ഷിപ്പ്യാർഡിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങിയാണ്. ഇവിടെ നിന്ന് ഒരുത്തൻ നല്ല ഡാമേജ് ഉണ്ട്. അവന് നല്ല അടിയും ഇങ്ങനെയൊക്കെ കൊടുത്ത് നോക്കുമ്പോൾ സോനിയായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് ഒരുത്തൻ എന്നെ ഫിനിഷ് ആക്കി. ഞാൻ റിവൈവായി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഡ്രോപ്പ് ലൂട്ടുന്നു. അപ്പോൾ അവനെ MP40-നെ കൊണ്ട് കുത്തിപ്പിടിച്ച് ഫിനിഷ് ആക്കി. അതൊക്കെ കഴിഞ്ഞ് ലൂട്ടൊക്കെ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കഴിയുമ്പോൾ സോണൊക്കെ ഇരുന്നായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഒരുത്തൻ ഓടുന്നത് കണ്ട്. അപ്പോൾ അവനാണ് ഹെഡ് ഷോട്ട് കളിച്ച് ഫിനിഷ് ആക്കി. അപ്പോൾ ഈ എൽ ഷേപ്പിൽ അവൻ അടിക്കാൻ നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് അടി കിട്ടി. ഞാൻ ബാക്കിൽ ഗ്ലൂ ആയിട്ട് മെഡ് അടിക്കുന്ന ഗ്യാപ്പിൽ കോട ഇട്ടയാണ്. നോക്കുമ്പോൾ എൽ ഷേപ്പിൽ അവനാണെങ്കിൽ മേലത്തവനെ അടിക്കുന്നത്, എന്നെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ നൈസായിട്ട് എയിം ചെയ്തിട്ട് ഹെഡ് ഷോട്ടും കാണിച്ച് അടിച്ച് അവനെ ഫിനിഷാക്കി. അപ്പോൾ എനിക്കളിൽ എത്ര കില്ലെടുക്കുന്ന ജസ്റ്റ് ആണ് കമൻറ്റ്. നമ്മൾ റോഡ് ടു 10K ആണ്, 100 സബും 10K കാണിക്കും അടിക്കും. അപ്പോൾ ഇവനാണെങ്കിൽ ടവറിൻ്റെ ബാക്കിൽ ഒളിച്ച് നിന്ന്. അപ്പോൾ അവനെ നൈസായിട്ട് അങ്ങ് ഫിനിഷാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാറേൻ്റെ ബാക്കിൽ നോക്കുമ്പോൾ ഒരുത്തൻ വെറുതെ ഇരിക്കുന്നുണ്ട്. അവനെയും അങ്ങനെ തന്നെ എയിം ചെയ്തിട്ട് അടിച്ച് ഫിനിഷിംഗ് ഒക്കെ ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ഫാക്ടറിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ഒരുത്തൻ വണ്ടിയിൽ വന്ന്. അപ്പോൾ അവനാണെങ്കിൽ ആദ്യം തന്നെ ഇടിച്ച് തെറിപ്പിച്ച്. പക്ഷെ അവൻ എണീച്ച് നിന്ന ഗ്യാപ്പിൽ തന്നെ അവനെ കുത്തിപ്പിടിച്ച് ഫിനിഷാക്കി. വേറൊരുത്തൻ വണ്ടിയിൽ വന്നിരുന്നു, അവനെ ഡാമേജ് കൊടുത്തു. പക്ഷെ അവനാണെങ്കിൽ എന്നെ ഫിനിഷാക്കി. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, റോഡ് ടു 10K.